ഖുൽ അതീഉല്ലാഹ വറസൂൽ ഫഇൻ തവല്ലൗ ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ. ഖുൽ, നബിയെ പറയുക, അതീഉ, നിങ്ങളെല്ലാവരും വഴിപ്പെടുക, അല്ലാഹ് അല്ലാഹുവിനെ വഴിപ്പെടുക, വറസൂൽ, ഈ പ്രവാചകനെയും വഴിപ്പെടുക. ഫൈൻ തവല്ലൗ, ഇനി നിങ്ങൾ പിന്തിരിഞ്ഞ് നടന്നാൽ, ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ, നന്ദി കെട്ട നിഷേധികളെ പടച്ചവൻ സ്നേഹിക്കുന്നതല്ല. കഴിഞ്ഞ ആയത്തിൽ പറയപ്പെട്ട കാര്യം തന്നെ ഒന്നും കൂടി ബലപ്പെടുത്തി അള്ളാഹു പറയുകയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റേണ്ടത് പടച്ചവനോടുള്ള സ്നേഹത്തിന്റെ ആരാധനയുടെ ഭാഗമാണ്. ഖുൽ അതീഉല്ലാഹ വറസൂൽ, നിങ്ങൾ അള്ളാഹുവിനെ വഴിപ്പെടുക, ഈ പ്രവാചകനെയും വഴിപ്പെടുക. അള്ളാഹുവിനെയും റസൂലിനെയും വഴിപ്പെടുന്നത് പരസ്പരം പൂരകമാണ്. ഒരു മനുഷ്യൻ അള്ളാഹുവിനെ വഴിപ്പെടുന്നുണ്ട്, പടച്ചവൻ പറഞ്ഞത് കേൾക്കും, പ്രവാചകൻ പറഞ്ഞത് കേൾക്കുകയില്ല, അവന്റെ ഈമാൻ അപകടത്തിലാണ്. ഖുൽ അതീഉല്ലാഹ വറസൂൽ, നിങ്ങൾ അള്ളാഹുവിനെ വഴിപ്പെടുക, ഈ പ്രവാചകനെയും വഴിപ്പെടുക. പിന്നെ ഉലമാക്കൾ ഈ രണ്ട് ആയത്തുകൾക്കിടയിൽ ചെറിയൊരു വിശദീകരണം പറയുന്നു, വളരെ പ്രധാനപ്പെട്ട ഒരു വിശദീകരണം പറയുന്നു. കഴിഞ്ഞ ആയത്തിൽ പറയപ്പെട്ടത് ഇത്തിബാ, പ്രവാചകനെ പിൻപറ്റുക. ഈ ആയത്തിൽ പറയുന്നത് ഇതാഅത്ത്, പ്രവാചകനെ അനുസരിക്കുക. ഇത്തിബാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപവും കോലവും ശൈലിയും കർമ്മവും നമ്മൾ ജീവിതത്തിൽ പാലിക്കുക. ഇതാഅത്ത്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച മുഴുവൻ കൽപ്പനകളും പാലിക്കുക. അനുസരണ, അനുകരണം, ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ ഇരുലോക വിജയം ആഗ്രഹിക്കുന്നോ, സത്യവിശ്വാസിയാകാൻ ആഗ്രഹിക്കുന്നോ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, റസൂലിനെ അനുസരിക്കണം. ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലും അനുസരിക്കണം, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിലും അനുസരിക്കണം. ഞാനൊരു രോഗിയാണ്, വൈദ്യന്റെ അരികിലേക്ക് പോയി, എന്നിട്ട് പറഞ്ഞു എന്റെ ഇഷ്ടമനുസരിച്ച് താങ്കൾ പറയണം. വൈദ്യൻ പറയും വേറൊരു ആശുപത്രി പോയിട്ട് വരാൻ പറയും, മാനസിക രോഗത്തിന് ആശുപത്രി പോയിട്ട് വരാൻ പറയും.
പിന്നെ എപ്പോഴാണ് എന്റെ ചികിത്സ ശരിയാകുന്നത്? വൈദ്യൻ നോക്കും, കൊള്ളാമല്ലോ, ഇനി മേലിൽ മധുരം കഴിച്ചു പോകരുത് കേട്ടോ, ഇൻഷാ അല്ലാഹ് കഴിക്കത്തില്ല. ഇന്നിന്ന മരുന്നുകളൊക്കെ കൃത്യമായിട്ട് കഴിക്കണം, ഞാൻ കഴിക്കാം. ഈ ലോകത്തെ ഏറ്റവും വലിയ വൈദ്യനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചവൻ എല്ലാ ഡോക്ടർമാരെയും അനുഗ്രഹിക്കുമാറാകട്ടെ, നല്ല ചികിത്സയ്ക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ, പടച്ചവന്റെ സാധുക്കളായ അടിമകളെ സേവിക്കാൻ ഉദവി നൽകുമാറാകട്ടെ. പക്ഷേ ഈ ലോകത്തെ ഡോക്ടർമാരുടെയും യഥാർത്ഥ ഡോക്ടറായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയൊരു വ്യത്യാസമുണ്ട്. ഈ ലോകത്തെ ഡോക്ടർമാരുടെ ചികിത്സ ഫലിക്കാം, ഫലിക്കാതിരിക്കാം. അള്ളാഹു ഫലിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ പ്രാർത്ഥനയാണ്, പരിശ്രമമാണ്. ഓരോ രോഗമുള്ള ഒരു രണ്ട് വ്യക്തികൾ ആശുപത്രിയിലേക്ക് പോകുന്നു, രണ്ടുപേരെയും ചികിത്സിക്കുന്നു. ഒരാൾ പുഞ്ചിരിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് വരുന്നു, ഒരാളുടെ ബന്ധുക്കൾ അദ്ദേഹത്തിന്റെ ജനാസയും വഹിച്ചുകൊണ്ട് വരുന്നു. പക്ഷെ ഇവിടെ ഒരു വൈദ്യനുണ്ട്, ലോകത്തെ ഏറ്റവും വലിയ വൈദ്യൻ. പക്ഷെ നമ്മൾ പലപ്പോഴും ആ വൈദ്യനെ വൈദ്യനായി കാണുന്നില്ല. സമുദായമേ, അടുത്ത കുറ്റം. ആ വൈദ്യന്റെ പ്രത്യേകത അറിയാമോ? ആ വൈദ്യൻ പറയുന്നത് ആര് കേൾക്കുമോ നൂറ് ശതമാനം വിജയം ഉറപ്പാണ്. ആ വൈദ്യൻ പറയുന്നത് ആര് ധിക്കരിക്കുമോ നൂറ് ശതമാനം പരാജയം ഉറപ്പാണ്. ഖുൽ അതീഉല്ലാഹ വറസൂൽ. ആ വൈദ്യൻ പറയുന്നു, എല്ലാവരും ഈമാൻ നന്നാക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ഈ വിശ്വാസം ശരിയാക്കണം. ആ വൈദ്യൻ പറയുന്നു, എല്ലാവരും ഇബാദത്തുകൾ നന്നാക്കണം. അത് പ്രധാനമായി രണ്ട് ഇബാദത്തുകൾ. ഒന്ന്, പടച്ചവനോടുള്ള കടമകൾ, അതിന്റെ പ്രധാനപ്പെട്ട അടിസ്ഥാനമായ നിസ്കാരം. രണ്ട്, പടപ്പുകളോടുള്ള കടമകളുടെ അടിസ്ഥാനമായ സക്കാത്ത്. ഇത് നിങ്ങൾ നല്ല നിലയിൽ നിർവഹിക്കണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്നു, എല്ലാവരും ബന്ധം നന്നാക്കണം. മാതാപിതാക്കളോട്, മക്കളോട്, ഇണകളോട്, മുസ്ലിമീങ്ങളോട്, അമുസ്ലിമീങ്ങളോട്, മൃഗങ്ങളോട് ബന്ധം നന്നാക്കണം. ആദരവായ റസൂലിന്റെ കൽപ്പനയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്നു, നിങ്ങൾ ഇടപാടുകൾ നന്നാക്കണം, നന്നായിട്ട് കച്ചവടം ചെയ്യും, നന്നായിട്ട് ഉദ്യോഗം ചെയ്യും, നല്ല നിലയിൽ സമ്പത്ത് സമ്പാദിക്കും, പക്ഷെ ശരിയായ നിലയിലാകണം, ഹലാലാകണം, അനുവദനീയമാകണം. മടിയന്മാരാകരുത്, അലസന്മാരാകരുത്, മറ്റുള്ളവരുടെ സമ്പത്ത് നോക്കിയിരിക്കരുത്, അതിലോട്ട് പ്രതീക്ഷ പോലും പാടില്ല. സമ്പന്നരെ കാണുമ്പോൾ പറയണം, പടച്ചവൻ നിങ്ങളുടെ സമ്പത്തിന് ഐശ്വര്യം നൽകട്ടെ, നിങ്ങൾ അധ്വാനിക്കാൻ പോകും. പക്ഷെ അധ്വാനം ഹലാലായിരിക്കണം, അനുവദനീയമായിരിക്കണം. സ്വഭാവം നന്നാക്കണം. ആദരവായ റസൂലിന്റെ കൽപ്പന, സ്വഭാവം നന്നാക്കിൻ. ആര് ഈ കൽപ്പന പാലിക്കുമോ അവൻ ഈ ലോകത്തിൽ വിജയിക്കും, നാളെ പരലോകത്തിൽ വിജയിക്കും. തെളിവെന്ന് മഹാന്മാരായ സഹാബാക്കൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ഇന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഴിപ്പെടുന്നവർ. ശരിയാണ്, കുറെ ദുഃഖങ്ങളും പ്രയാസങ്ങളെല്ലാം ഈ ലോക ജീവിതമായതുകൊണ്ട് കടന്നു വരും. പക്ഷെ അവരുടെ ജീവിതം സ്വച്ഛന്തമായിരിക്കും, സമാധാനപൂർണമായിരിക്കും, സംതൃപ്തമായിരിക്കും, ആഹ്ലാദഭരിതമായിരിക്കും. പ്രിയപ്പെട്ട ഹാഫിളീങ്ങളായ അല്ലാത്തവരായ മുതഅല്ലിമീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഈ അടുത്ത സമയത്ത് കേട്ട സംഭവങ്ങളിൽ ഏറ്റവും മധുരമായ സംഭവം ഞങ്ങളുടെ മഹാനായ ഉസ്താദ് രാവും പകലും ഖുർആൻ ഓതിക്കൊണ്ട് നടന്ന അള്ളാഹുവിന്റെ ദാസൻ അബ്ദുൽ അസീസ് മൗലാന മർഹൂമിന്റെ സംഭവമാണ്. ഞങ്ങളുടെ മദ്രസയിലെ പ്രധാനപ്പെട്ട ഖിറാഅത്തിന്റെ ഉസ്താദായിരുന്നു. ഖിറാഅത്തിന്റെ തർബിയത്ത്, രാവും പകലും പരിശുദ്ധ ഖുർആനുമായി ബന്ധം. അസർ കഴിഞ്ഞ് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കും, എല്ലാ സമയത്തും ഖുർആൻ ഓതിക്കൊണ്ടിരിക്കും, ഖുർആൻ ഓതിക്കൊണ്ട് നടക്കും. ഉസ്താദെ സുഖമാണോ? പറയുന്ന മറുപടി അൽഹംദുലില്ലാ, വളരെ സുഖം, നന്ദിയില്ല എന്നൊരു കുഴപ്പമേ ഉള്ളൂ, വളരെ സുഖം, അങ്ങേയറ്റം അനുഗ്രഹം, അങ്ങേയറ്റം അനുഗ്രഹം. അള്ളാഹുവിന്റെ ദാസൻ ജീവിതത്തിന്റെ അവസാനത്തിൽ ഉംറയ്ക്ക് വേണ്ടി പോയി. വെള്ളിയാഴ്ച രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞ് അള്ളാഹുലേക്ക് യാത്രയായി. അറിഞ്ഞ ആ സമയത്ത് തന്നെ പറഞ്ഞു, ഉസ്താദ് മിക്കവാറും അള്ളാഹുവിനെ വാഴ്ത്തി ജീവിച്ചു, അങ്ങനെ തന്നെയായിരിക്കും മരിച്ചിരിക്കുന്നത്. ഉസ്താദിന്റെ കൂട്ടത്തിൽ ഉംറയ്ക്ക് പോയ, എന്നാലും ഉംറയ്ക്ക് കൊണ്ടുപോയ ആലിമ് അടുത്ത സംഭവം വിവരിക്കുകയുണ്ടായി. ഉസ്താദിനോട് ചോദിച്ചു, ഉംറയ്ക്ക് വരുന്നുണ്ടോ? വരുന്നുണ്ട്. ഇവിടെ തന്നെ എല്ലാവരോടും യാത്രയെല്ലാം ചോദിച്ചു. എന്നിട്ട് ഉംറയുടെ പൈസ ഏൽപ്പിച്ചു.
പരിശുദ്ധമായ മക്കാ മുക്കറമയിൽ പോയി അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. തവാഫോട് തവാഫ്, നന്മയോട് നന്മ, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു, എല്ലാ സമയത്തും ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു സങ്കടമുണ്ടായിരുന്നു ഉസ്താദിന്. പരിശുദ്ധമായ മക്ക ഹറമിലെ എല്ലാ ഇമാമുകളും ഉന്നതരാണ്. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഷേഖ് ഇബ്രാഹിം സഊദ് ഷുറൈം ഹഫിളഹുല്ലാ ലളിതമായി ഖുർആൻ ഓതുന്നൊരു മഹാനുണ്ട്. അത് ലളിതമാണ്, മനോഹരമാണ്. ഉസ്താദിന് അദ്ദേഹത്തിന് ഖുർആൻ ഓതൽ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷെ അദ്ദേഹം ഈ ദിവസങ്ങളിലൊന്നും ഇമാമത്തിന് വന്നില്ല. വെള്ളിയാഴ്ച രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞ് മുറിയിലേക്ക് വന്നു. ഇതേ വാക്ക് തന്നെ, അള്ളാഹുവിന്റെ ഇതെല്ലാം അനുഗ്രഹമാണ്, പടച്ചവന്റെ വലിയ അനുഗ്രഹം, നമുക്ക് നന്ദിയില്ല, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എന്നിട്ട് ഈ ഉസ്താദിന്റെ ഉമ്മയെ വിളിക്കുകയുണ്ടായി. ഉമ്മ അവർ ഉംറയ്ക്ക് വന്നിരുന്ന് വിളിക്കുകയുണ്ടായി. എന്നിട്ട് പറഞ്ഞു, ഞാൻ അന്യ സ്ത്രീകളോട് സംസാരിക്കാറില്ല, പക്ഷേ എനിക്കൊരു വിഷയം നിങ്ങളോട് പറയാനുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഞാൻ ഈ യാത്രയിൽ മരണപ്പെടുമെന്നാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്റെ ചില സുഹൃത്തുക്കളും അടുത്ത ശിഷ്യന്മാരും ഈ വാർദ്ധക്യ സമയത്ത് എന്നെ എന്തിനാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് നിങ്ങളെ മോനെ കുറ്റപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, എന്നെ ഇവിടെ കൊണ്ടുവന്നതിലൂടെ മകൻ എന്നോട് വലിയ ഉപകാരമാണ് ചെയ്തിരിക്കുന്നത്, നന്ദിയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഈ കാര്യം നിങ്ങൾ ജനങ്ങളെ അറിയിക്കണം. ദിക്റും ദുആയും ചെയ്തുകൊണ്ട് കടന്നു. വളരെ സന്തോഷത്തോടെ അള്ളാഹുവിലേക്ക് യാത്രയായി. വെള്ളിയാഴ്ച രാവിലെ എന്തൊരു മുബാറക്കായ മരണമാണ് സഹോദരങ്ങളെ. അടുത്ത മനസ്സിലാക്കിയത് പിറ്റേന്ന് രാവിലെ സുബഹി നമസ്കരിക്കാനാണ്, സുബഹി നമസ്കരിക്കാൻ സമയത്താണ് ജനാസ എടുത്തത്. അതിനു മുമ്പും ഇമാമത്ത് നിൽക്കാത്ത, അതിനുശേഷവും ഇമാമത്ത് നിൽക്കാത്ത ഷേഖ് ഇബ്രാഹിം സഊദ് ഷുറൈം സുബഹി നമസ്കാരത്തിന് വന്നു. അദ്ദേഹം ഇമാമത്ത് നിന്നു, മരിച്ചു കിടക്കുന്ന അള്ളാഹുവിന്റെ ദാസനെ ഓതൽ കേൾപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം വന്നു ഈ മയ്യത്തിന് മുമ്പിൽ നിന്ന് ഇമാമായിട്ട് ജനാസ നമസ്കരിക്കുകയുണ്ടായി. സഹോദരങ്ങളെ, സംഗീതമാണ് ജീവിതം ആദരവായ റസൂലിനെ പിൻപറ്റിയാൽ. ഖുൽ അതീഉല്ലാഹ വറസൂൽ, അല്ലയോ നബിയെ, നിങ്ങൾ പറയും, നിങ്ങൾ അള്ളാഹുവിനെ വഴിപ്പെടിൻ. അള്ള പറഞ്ഞതാണോ ഞാൻ അനുസരിക്കുന്നു. വറസൂൽ, പുണ്യപ്രവാചകനെയും അനുസരിക്കിൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അനുസരണ, അനുകരണം, ഇതുകൊണ്ട് എന്ത് കിട്ടും? പടച്ചവൻ നിങ്ങളെ സ്നേഹിക്കും, പുറത്തു തരുമെന്ന് പറഞ്ഞു. ഒരു ചോദ്യം, തയ്യാറല്ലെങ്കിലോ? മുസ്ലിയാര് പ്രസംഗിക്കട്ടെ, ഞങ്ങളെ കൊണ്ടത് പറ്റുന്നൊന്നുമില്ല.
ഈമാൻ സമ്പൂർണ്ണമാക്കണമെന്നോ, നിസ്കാരം ഇനി ശരിയാക്കണമെന്നോ, നോമ്പ് നന്നാക്കണമെന്നോ, സക്കാത്തും ഹജ്ജുമൊക്കെ ശരിയാക്കണമെന്നോ, നമ്മുടെ കുടുംബബന്ധം നന്നാക്കണമെന്നോ, വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി മരിക്കാൻ കിടക്കുന്ന ഞാൻ ഇനി എല്ലാവരുമായി കൂട്ടുകൂടണമെന്നോ ചെയ്തേ പറ്റൂ സഹോദരങ്ങളെ. ചെയ്തില്ലെങ്കിലോ പടച്ചവൻ ദേഷ്യത്തിന്റെ ശൈലി. ഫൈൻ തവല്ലൗ ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ. ആരെങ്കിലും പിന്തിരിഞ്ഞ് നടന്നാൽ, ഇത്ര സ്നേഹത്തോടെ ഗൗരവത്തിൽ കാര്യമറിയിച്ചിട്ടും ആരെങ്കിലും പിന്തിരിഞ്ഞ് നടന്നാൽ അറിയണം, ഫഇന്ന, തീർച്ചയായും അല്ലാഹു ജല്ല ജലാലുഹു നന്ദി കെട്ട നിഷേധികളെ സ്നേഹിക്കുന്നതല്ല. കാഫിർ എന്ന വാക്ക് കേട്ടാൽ അമുസ്ലിമീങ്ങളിലേക്ക് നമ്മുടെ ചിന്ത പറക്കാറുണ്ട്. ഈ ആയത്ത് എത്ര വ്യക്തമായി പറയുന്നു, നന്ദി കെട്ട നിഷേധികൾ, ആദരവായ റസൂലിനോട് നന്ദികേട് കാണിച്ചവർ, പരിശുദ്ധ ഖുർആനിനോട് നന്ദികേട് കാണിച്ചവർ, അള്ളാഹുവിനോട് നന്ദികേട് കാണിച്ചവർ, ജീവിത വിജയത്തിന്റെ ഒന്നാന്തരം ചീട്ട് കയ്യിൽ കിട്ടിയിട്ടും അതിനെ അവഗണിച്ചവർ നിഷേധികളാണ്, നന്ദി കെട്ടവരാണ്. ഖുർആനിനെ നിഷേധിക്കുന്നു നിഷേധി, ഹദീസിനെ നിഷേധിക്കുന്നു നിഷേധി, ആദരവായ റസൂലിന്റെ വചനങ്ങളെ നിഷേധിക്കൽ, തങ്ങളുടെ ജീവിതത്തിന്റെ മാതൃകയെ നിഷേധിക്കൽ കടുത്ത കുറ്റമാണ്, കടുത്ത പാപമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരി, എനിക്ക് എന്നോട് നിങ്ങളോടുമുള്ള ആത്മാർത്ഥമായ ഉപദേശം, നമ്മുടെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കാൻ തയ്യാറാകിൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിൻപറ്റാൻ തയ്യാറാകിൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വീഴ്ച വല്ലതും വന്നു അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കും. ഒരിക്കലും അനുസരിക്കാൻ പറ്റുകയില്ല, അനുകരിക്കാൻ പറ്റുകയില്ല എന്ന വാക്ക് നമ്മൾ പറയാതിരിക്കും. ഒരു വ്യക്തി ഇടത്തെ കൈ കൊണ്ട് വെള്ളം കുടിക്കുകയാണ്, മോനെ വലത്തെ കൈ കൊണ്ട് കുടിക്കൻ, എനിക്ക് പറ്റില്ല. മരണം വരെയും അദ്ദേഹത്തിന് കൈ ഉയർത്താൻ പറ്റുകയില്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി സുന്നത്തുകളെ നിന്ദിക്കാതിരിക്കൽ, താടി വെക്കിൽ വെക്കാതിരിക്കൽ, അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കൽ, താടിയെ നിന്ദിക്കാതിരിക്കൽ, ശരീരം മറയ്ക്കൽ മറയ്ക്കാതിരിക്കൽ, മറച്ച പാപത്തുകളെ നിന്ദിക്കാതിരിക്കൽ. ഫൈൻ തവല്ലൗ ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ. ഇന്നത്തെ ഏറ്റവും വലിയ അപകടം, സമുദായത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന അപകടം നിഷേധത്തിന്റെ സ്വഭാവമാണ്. എനിക്കിഷ്ടമാണ് അംഗീകരിക്കും, ഇഷ്ടപ്പെടാത്തതാണ് തള്ളിക്കളയും. അപകടമാണ് സഹോദരങ്ങളെ. എനിക്കിഷ്ടപ്പെടട്ടെ ഇഷ്ടപ്പെടാതിരിക്കട്ടെ അംഗീകരിക്കും. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, അള്ളാഹുവെ മാപ്പാക്കണം, ഇൻഷാ അല്ലാഹ് മരണത്തിന് മുമ്പ് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകും. ഫൈൻ തവല്ലൗ ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിനെ സ്നേഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആദരവായ റസൂലിനെ സ്നേഹിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതിന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുകരിക്കാനും അനുസരിക്കാനും തുറന്ന മനസ്സോടെ അനുസരിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നിഷേധത്തിൽ നിന്നും നന്ദികേടിൽ നിന്നും അള്ളാഹു നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.